സൈക്കഡലിക്സ് അല്ലെങ്കിൽ ഡ്രഗ്സിൻ്റെയൊക്കെ ശക്തമായ യൂസ് നടക്കുന്നുണ്ടെന്നറിയാം. അപ്പം യങ്സ്റ്റേഴ്സൊക്കെ ധാരാളമായിട്ടത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ തന്നെ ഒരു സംഭവങ്ങളൊക്കെ പല ന്യൂസുകളും പല കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുമുണ്ട്. അപ്പോൾ ഇത് ഒരു ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഈ സൈക്കഡലിക്സും ഇപ്പോൾ ഇന്നത്തെ ഈ സമൂഹത്തിൻ്റെ ഒരു പോക്കും എങ്ങനെ കാണുന്നു?
സമൂഹത്തിൻ്റെ പോക്കിനെ പറ്റിയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാത്തൊരു സമൂഹമായി, കാരണം ഇത്രയധികം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ 800 കോടി ജനവുമുണ്ട്, വളരെ നന്നായി ജീവിക്കുന്ന കാലമാണ്. സൈക്കഡലിക്സും ഈ സാധനങ്ങളെല്ലാം ഇപ്പോഴത്തെ യൂത്തല്ല ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ ഈ കുംഭമേളയ്ക്ക് പോകുന്ന ഈ സ്വാമിമാരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് കാരണം കൊണ്ട് മനുഷ്യ സമൂഹം നമ്മുടെ അറിവിലുണ്ടായിരുന്ന കാലം മുഴുവനും എല്ലാ ഗോത്രങ്ങളും ഗോത്ര നേതാക്കന്മാരായിട്ടിരിക്കുന്ന ആണും പെണ്ണും മിസ്റ്റിസിസം എന്ന് പറയുന്നതും കവിത എഴുതിയവരും എല്ലാം ഉപയോഗിച്ചിരുന്ന സാധനമാണ്. അത് കാരണം കൊണ്ട് അതൊന്നും ഒരു പുതിയ കാര്യമല്ല. മറ്റുള്ളവരെ ഉപയോഗിക്കാൻ പറ്റും എന്ന് കണ്ടുപിടിച്ച സമൂഹമാണ് ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ, ഒരു അടിമ എന്തുകൊണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അടിമയെ ഉപയോഗിക്കാൻ പറ്റാതാകും, അതുകൊണ്ട് പറഞ്ഞതാണ്. അത് ഏറ്റവും നന്നായി എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിക്കുക എന്നുള്ളതാണ് ലോകത്ത് വേണ്ടത്.
ഇപ്പം ഇങ്ങനെ
അല്ലാതെ സൈക്കഡലിക്സ് എന്ന് പറഞ്ഞൊരു കുഴപ്പം പിടിച്ചതാണ്, മയക്കുമരുന്ന് കുഴപ്പമാണ്, മദ്യവും മയക്കുമരുന്നും എന്ന് പറഞ്ഞൊരു ഡിവിഷൻ ലോകത്തില്ല. മയക്കുമരുന്നിലെ നാലാമത്തെ സാധനമാണ് മദ്യം. എന്നിട്ട് അത് മദ്യം ഉപയോഗിക്കാൻ പറ്റുമെന്ന് എല്ലാവരും കൂടെ കണ്ടുപിടിച്ചത് എങ്ങനെയാണ്? ഉപയോഗിക്കാൻ പറ്റണമെന്ന് എല്ലാവരും കൂടെ തീരുമാനിച്ചു എന്നുള്ളതായിരുന്നു. മദ്യത്തിനെ വിറ്റോണ്ടിരുന്നവന്മാർക്കാണ് മയക്കുമരുന്ന് ഉപയോഗിക്കരുതെന്ന് പറയുന്ന സാധനം വേറെയാണെന്ന് പഠിപ്പിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെയേ ഉള്ളൂ. അത് തന്നെ അമേരിക്കക്കാരന് വിയറ്റ്നാം വാറിന് എതിരെ നടന്ന യുവത്വത്തിൻ്റെ വലിയൊരു പ്രതിഷേധമാണ്. യുദ്ധത്തിനെതിരായിട്ട് നടന്ന സമരത്തിനകത്ത് അവർ മേക്ക് ലവ് not വാർ എന്ന് പറഞ്ഞ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് ആ കാലഘട്ടത്തിൽ കണ്ടുപിടിച്ച സൈക്കഡലിക്കായിട്ടുള്ള LSD ഉപയോഗിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് ഈ മയക്കുമരുന്നിനെതിരായിട്ട് ഇത്രയും വലിയൊരു സാധനം വന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ സകല സന്യാസിമാരെ, അറിയപ്പെടുന്ന സകല സന്യാസിമാർ ഉപയോഗിച്ചിരുന്ന കഞ്ചാവ് വലിക്കാത്ത, ശിവമൂലി എന്ന് പറഞ്ഞ് വലിക്കാത്ത ഒരൊറ്റ ഒരുത്തൻ ഈ നാട്ടിലെ ഒരു സ്വാമിയില്ല. കഞ്ചാവിൻ്റെ ഇരട്ടപ്പേരായിരുന്നു സ്വാമി. ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് എല്ലാവരും. അപ്പോൾ സോമരസമെന്ന് പറഞ്ഞ് കുടിച്ചതും ഈ പറയുന്ന സകല സാധനവും സൈക്കഡലിക്സ് ഉപയോഗിച്ചിരുന്നവരാണ്. അത് മിതമായി ഉപയോഗിക്കാൻ, അത് നന്നായി എങ്ങനെ ഉപയോഗിക്കണമെന്ന്, എല്ലാ മരുന്നും എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിക്കുന്ന പോലെ പഠിക്കേണ്ടതാണ്.
അതാണ് അതിൻ്റെ പോയിന്റ്. എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ പ്രശ്നം വരുന്നത് ഇപ്പം മാനസികമായിട്ട് പ്രശ്നമുള്ളവരോ അല്ലെങ്കിൽ ജീവിതത്തിലൊരു കോൺഫിഡൻസ് ഇല്ലാത്തവരോ സെൽഫ് ഇതില്ലാത്തവരോ ആയിട്ടുള്ള സ്ത്രീകൾ, കുട്ടികൾ, പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള പുതിയ സമൂഹത്തിലെ ആൾക്കാർ ഇതിനെ ഒരു അഡിക്ഷനിലേക്ക് മാറുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോഴല്ലേ ഈ പ്രശ്നം വരുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ
അതായത് അമ്പലത്തിലും പള്ളിയിലും പോയാലും അങ്ങനെ തന്നെയാണ് അഡിക്ഷനകത്ത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പള്ളിയിലും അമ്പലത്തിലും പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ കൊണ്ട് ഒരു പ്രയോജനമില്ലല്ലോ. നെറ്റിക്ക് വരയും വെച്ചിട്ട് തലയിൽ കഴിഞ്ഞാൽ മനോരോഗമുള്ള മുഴുവൻ ആൾക്കാരെയും നമ്മൾ പണ്ടും മഹാന്മാരായിട്ടാണ് കണ്ടത്.